നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കുട്ടികളിലുള്ള calcium deficiency എങ്ങനെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ കോസസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമേ തന്നെ hypo calcimia എന്ന് പറയുന്നൊരു കണ്ടീഷൻ, നമ്മുടെ കുട്ടികളുടെ ബ്ലഡിൽ കാൽഷ്യം വളരെ കുറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ് hypo calcimia എന്നുള്ളത്. അങ്ങനെ കുറയുകയാണെങ്കിൽ കുട്ടികൾക്ക് കാൽഷ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ grawth ആൻഡ് development ഇന് വേണ്ടിയിട്ട്. അങ്ങനെ കാൽഷ്യം ഒരു പരിധിയിൽ കൂടുതൽ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസിൽസിനെ ബാധിക്കും, ഡൈജസ്റ്റീവ് ആ ഒരു സിസ്റ്റത്തെ ബാധിക്കും, കിഡ്നീനെ ബാധിക്കും, ഹാർട്ടിൻ്റെ ഫങ്ഷൻസിനെ ബാധിക്കും. കാരണം ഞാൻ പറഞ്ഞു, ഇത് വളർച്ചയുടെ പ്രധാനമായിട്ടുള്ളൊരു ഘടകത്തിൽ ഒന്നാണ് ഈ ഒരു കാൽഷ്യം എന്നുള്ളത്. ഇതെങ്ങനെയാണ് കുറയുന്നത് എന്നുള്ളത് ചിലപ്പം നമുക്ക് എന്താ കൊടുക്കുന്ന പാലിലുള്ള കുറവ്, അതായത് പിന്നെ diet ഇൽ വരുന്ന കുറവാകാം, vitamin D deficiency കുറ വിറ്റമിൻ ഡി കുറവുള്ള കുട്ടികളിൽ കാൽഷ്യം കുറവായിരിക്കാം. അതുപോലെ thyroid ഗ്ലാൻഡിന് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് മിക്കവാറും കാൽഷ്യം കുറയാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹോർമോണിന്റെ പ്രശ്നമുള്ള കുട്ടികളാണെങ്കിൽ കാൽഷ്യത്തിന്റെ ആഗിരണമൊന്നും കറക്റ്റായിട്ട് നടക്കില്ല, അപ്പോൾ അങ്ങനെ കുറയും. kidney disease ഉള്ള കുട്ടികൾക്കും കാൽഷ്യം കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെയാണ് സാധ്യതകൾ. ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളിങ്ങനെ എന്താ ഭയങ്കര ഇറിറ്റബിലിറ്റി ആയിരിക്കും. കുട്ടികൾ പെട്ടെന്ന് ദേഷ്യം വരിക, സങ്കടം വരിക, അല്ലെങ്കിൽ എപ്പോഴും ഭയങ്കര ഇറിറ്റേഷൻ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് കുട്ടികൾ കാണിക്കുന്നത്. അതുപോലെ കുട്ടികൾക്കൊരു വിറയൽ പോലെ, ഇപ്പൊ സംസാരിക്കുന്ന കുട്ടിയാണെങ്കിൽ സംസാരത്തിൽ കയ്യിൽ കാലിലൊക്കെ ഒരു ശരീരത്തിൽ മൊത്തം ഒരു വിറയൽ പോലെ അനുഭവപ്പെടുകയും ചെയ്യും. അതുപോലെ പിന്നെ കുട്ടികളടുത്ത് കാണിക്കുന്ന ഭക്ഷണം കഴിക്കാനുള്ള ഒരു വിമുഖതയാണ്. ഭക്ഷണം വേണ്ട എന്ന് പറയുകയും ഇപ്പൊ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഛർദ്ദിക്കുന്ന അവസ്ഥ കാണാറുണ്ട്. അതുപോലെ മസിൽ കയറുന്ന ഒരവസ്ഥ, മസിൽ ഒരുമാതിരി എന്താ പിന്നെ ഒരു കോച്ചിപ്പിടുത്തം പോലത്തെ ഒരവസ്ഥയൊക്കെ മസിലിന് ഉണ്ടാവും. കുട്ടികൾക്ക് എപ്പോഴും muscle pain പറയും, കാലിലൊക്കെ വേദന എന്ന് പറയും, ksheenam പറയും. കുട്ടികൾക്ക് ബ്രീത്ത് ചെയ്യാൻ കുറച്ചൊരു ഡിഫിക്കൽറ്റി ഉണ്ടാവും. കുറച്ച് നടന്നാൽ തന്നെ കിതയ്ക്കും. വീടിനുള്ളിൽ കൂടെ നടന്നാൽ തന്നെ ഓടുമൊന്നും വേണ്ട, നടന്നാൽ തന്നെ കിതയ്ക്കുന്ന പോലത്തെ ഒരവസ്ഥ കാണാറുണ്ട്. കുറച്ച് കൂടി calcium deficiency പിന്നെയും കൂടി കഴിഞ്ഞാൽ കൊച്ച് നടക്കുമ്പോൾ വേച്ച് വേച്ച്, അതായത് വീഴാൻ പോകുന്നത് പോലത്തെ അവസ്ഥ കാണിക്കും. ചില കുട്ടികൾ കൈ കുത്തി നടക്കാൻ തുടങ്ങും. അതായത് കാല് കുത്തി നടക്കാനുള്ള ഒരു ബലം കുട്ടിക്ക് ആ ഒരു മസിൽ ആൻഡ് ബോൺസിൽ നിന്ന് കിട്ടാത്തതുകൊണ്ട് കൈ കുത്തി കുത്തി നടക്കുന്ന ഒരവസ്ഥ കുട്ടികൾ കാണിച്ചു വരാറുണ്ട്. കുറച്ചും കൂടെ മുതിർന്ന കുട്ടികളൊക്കെ കൈ കുത്തി നടക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നോട്ടീസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അപ്പം ഇതൊക്കെയാണ് കാൽഷ്യം കുട്ടികൾക്ക് കുറഞ്ഞാൽ പ്രധാനമായിട്ടും കാണിക്കുന്ന സിംറ്റംസ് എന്നുള്ളത്. അപ്പോൾ ഇതിനെ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും കാൽഷ്യം ഉണ്ടോ ഇല്ലയോ എന്ന്. നമുക്ക് ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്കൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മനസ്സിലാകും. അപ്പോൾ ഇത് എത്ര കുറവുണ്ടോ, ഇത് എത്ര സിവിയർ ആണ് എന്നനുസരിച്ചിരിക്കും ഒരു ഡോക്ടർ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തീരുമാനിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ആ ഒരു വളർച്ചയെ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണല്ലോ ഇത്. അതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിച്ചാൽ നമുക്ക് പെട്ടെന്ന് ട്രീറ്റ് ചെയ്ത് കാൽഷ്യം സപ്ലിമെൻറ്റ്സും കാര്യങ്ങളും അല്ലെങ്കിൽ ഇഞ്ചക്ഷൻസും അങ്ങനത്തെ കുറേ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, അതൊക്കെ കൊടുത്ത് നമുക്ക് ആ കുട്ടിയെ കറക്റ്റായിട്ട് ആ ഡെഫിഷ്യൻസിയിൽ നിന്നും കരകയറ്റാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ അതാണ് calcium deficiency എങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള സിംറ്റംസ് പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ അവതരിപ്പിച്ചത്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.